എനിക്ക് ഒന്ന് അഡ്വക്കേറ്റ് പി കൃഷ്ണദാസിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ബോംബ് നിർമ്മിക്കുന്നത് ആളുകളെ കൊല്ലാൻ തന്നെയാണ്.
ശ്രീ കൃഷ്ണദാസ് എന്താണ് ധരിക്കുന്നതെന്ന് ഞാൻ ഒന്ന് അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു.
ഇവിടെ സി
ശ്രീ കൃഷ്ണദാസ്, ഇപ്പോൾ സി പി എമ്മിൻ്റെ പ്രതിനിധി ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ അദ്ദേഹം പറയുന്നത് നമ്മൾ സംവാദി സംവദിക്കേണ്ടത് രാജ്യത്തെ മാറ്റത്തെക്കുറിച്ചാണ്, രാജ്യത്ത് ഉണ്ടാകുന്ന വലിയ മാറ്റത്തെക്കുറിച്ച്, അതിന് ബി ജെ പിയെ എതിർക്കേണ്ട തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സംവാദത്തിനാണ് Vatakara വേദിയാകുന്നത് എന്നതാണ്. Vatakara അങ്ങനെ എന്തിനാണ് വേദിയാകുന്നത്? അവിടെ എന്തു തരത്തിലുള്ള രാഷ്ട്രീയ സംവാദമാണ് നടക്കുന്നതെന്നാണ് ബി ജെ പി കരുതുന്നത്?
ശ്രീ മനു, സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ ഒരു ഒരു ശരീരഭാഷയും അദ്ദേഹത്തിന്റെ ഒരു അഗ്രസീവായിട്ടുള്ള നിലപാടും ഈ ചർച്ചയിൽ പ്രധാനമായും അദ്ദേഹം ഉയർത്തുന്നത് ബി ജെ പിക്കെതിരായിട്ടാണ്. ഈ ബോംബ് നിർമ്മാണം വടക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ നടക്കുന്നതും നടത്തിക്കൊണ്ടിരിക്കുന്നതും ഇനി നടത്താനവർ പോകുന്നതുമെല്ലാം അവരുടെ അണികൾ ഇതെല്ലാം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആർക്കെതിരായിട്ടാണ്? വടക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ, കാസർഗോഡ് ജില്ലയിൽ, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ, പ്രധാനമായും കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് കാലങ്ങളായി ഈ സി പി എം ആണെങ്കിലും ഇടതുപക്ഷ മുന്നണിയിൽപ്പെട്ടിട്ടുള്ള മറ്റാളുകളാണെങ്കിലും ബി ജെ പി പ്രവർത്തകർക്കും ബി ജെ പിക്കും എതിരായിട്ടുള്ള ഒരു വലിയ പ്രതിഷേധത്തിന്റെയും അവരുടേതായിട്ടുള്ള അക്രമത്തിന്റെയും എല്ലാം ഭാഗമായിട്ടാണ് അവർ ഈ ഈ സംവിധാനത്തെ വളർത്തിയെടുത്തിട്ടുള്ളതും അത് നിലനിർത്തുന്നതും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അപ്പൊ അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ബി ജെ പിയെ പ്രതിരോധിക്കാനാണ് ഈ തരത്തിലുള്ള ശാരീരികമായ ആക്രമണത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ തയ്യാറെടുപ്പുകളെല്ലാം. അതല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണെന്ന് ശ്രീ കുഞ്ഞിക്കണ്ണൻ പറയണ്ടേ? ബി ജെ പിയെ പ്രതിരോധിക്കാനാണെന്ന് പറയുക, ഈ സാഹചര്യം അതിനു വേണ്ടിയുള്ളതാണെന്ന് പറയുക. അപ്പൊ ബി ജെ പിയെ പ്രതിരോധിക്കാൻ എന്തിനാണ് ശാരീരിക അക്രമം? അപ്പൊ വടക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ, അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ എല്ലാം ഇപ്പോൾ ബി ജെ പി കൊണ്ടായിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റങ്ങൾ, ആ പാലക്കാട് ജില്ലയിലടക്കം ആ മുന്നേറ്റങ്ങളിൽ വിരളി പിടിച്ചിട്ടുള്ള സി പി എമ്മിന്റെ നേതൃത്വം എങ്ങനെയെങ്കിലും ഒരു അക്രമം സൃഷ്ടിക്കുക. അക്രമം സൃഷ്ടിച്ചാൽ എന്താ പ്രത്യേകത? പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലാണെങ്കിലും അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ സമയങ്ങളിലാണെങ്കിലും എപ്പോഴും നമുക്കറിയാം, സി പി എമ്മിന് സ്വാധീനമുള്ള പ്രദേശങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ തെരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസങ്ങൾ മുൻപേ അക്രമം സൃഷ്ടിക്കാനുള്ള കോപ്പുകൂട്ടലുകൾ തുടങ്ങും. അത് ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹത്തിനെതിരെ നിരന്തരമായി ആ തരത്തിൽ അക്രമങ്ങൾ സൃഷ്ടിക്കുക, ഒരു രാഷ്ട്രീയ ചർച്ച ഉണ്ടാക്കുക അതിന്റെ പേരിൽ, അതിന്റെ അതിന്റെ പുകമറയിൽ നിന്നുകൊണ്ട് തങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. ഇത് അതിന്റെ തുടക്കമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അതിന്റെ തുടക്കമാണ്. ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പ്.
യെസ്, ഞാൻ താങ്കളിലേക്ക് മടങ്ങി